കുറവിലങ്ങാട് നസ്രത്ത്ഹിൽ ഡി പോൾ സ്കൂൾ പ്രധാന വേദിയായി നടക്കുന്ന കുറവിലങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തെ മത്സരങ്ങളിൽ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. സമാപന സമ്മേളനം വൈക്കം എംഎൽഎ സി കെ ആശ ഉദ്ഘാടനം ചെയ്യും.
കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ബുധനാഴ്ച ഡീപോൾ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മാപ്പിളപ്പാട്ട്, ഉറുദു പദ്യം ചൊല്ലൽ, ഉറുദു ഗ്രൂപ്പ് സോങ്, ഗസൽ ആലാപനം, ഒപ്പന, ദഫ്മുട്ട്, വട്ടപ്പാട്ട്, കോൽക്കളി എന്നിങ്ങനെ കലോത്സവങ്ങളിലെ ഏറ്റവും ആകർഷകമായ ഇനങ്ങൾ നടന്നു. രണ്ടാം വേദിയായ De Paul higher secondary school open സ്റ്റേജിൽ ഭരതനാട്യം, കുച്ചിപ്പുടി, കേരള നടനം, ഗ്രൂപ്പ് ഡാൻസ് എന്നീ ഇനങ്ങളാണ് ക്രമീകരിച്ചിരുന്നത്. വേദി 3 ഡീപോൾ എൽപിഎസ് സ്കൂൾ ഹാളിൽ കഥാപ്രസംഗം, മോണോ ആക്ട്, മിമിക്രി. വേദി 4 ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘഗാനം. വേദി 5 ബിആർസി ഹാളിൽ പദ്യം ചൊല്ലൽ, പ്രസംഗം. വേദി 6 ഡീപോൾ യോഗ റൂമിൽ ലളിതഗാനം. വേദി 7 ഡീപോൾ എച്ച്എസ്എസ് റീഡിംഗ് റൂമിൽ അക്ഷരശ്ലോകം, കാവ്യകേളി. വേദി 8 ഡീപോൾ ഗെയിം റൂമിൽ കഥാകഥനം എന്നീ മത്സരങ്ങളും നടന്നു. സമാപന ദിവസമായ നവംബർ 21-ന് ആറു വേദികളിലായി മത്സരങ്ങൾ നടക്കും. നാളെ വൈകുന്നേരം 4 മണിക്ക് സമാപന സമ്മേളനം വൈക്കം എംഎൽഎ സി കെ ആശ ഉദ്ഘാടനം ചെയ്യും. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ മുഖ്യപ്രഭാഷണം നടത്തും. DEO Seena A C, DPO Satheesh Joseph എന്നിവർ മത്സര വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്യും. i4U news, Ettumanoor.